ekalavya ന്റെ പെരുവിരൽ ഗുരുദക്ഷിണയായി വാങ്ങിയ ദ്രോണർ അർജുനന് മറ്റൊരു എതിരാളിയില്ലാതെയാക്കി. വില്ലാളിവീരനെന്ന ആ കിരീടം ഇനി തൻ്റെ പ്രിയ ശിഷ്യൻ അർജുനനു തന്നെ. ദ്രോണർ പിന്നെയും അസ്ത്രവിദ്യയുടെ അനന്ത സാധ്യതകൾ തൻ്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. പതിവ് പോലെ അർജുനൻ പഠന മികവുകൾ പുലർത്തി ഗുരുവിൻ്റെ മനസ്സ് തൃപ്തിയാക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അസ്ത്രവിദ്യാ പാഠങ്ങളുടെ പൂർണ്ണതകളിലൂടെ ശിഷ്യന്മാർ, വിശിഷ്യ അർജുനൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ഒരു ദിവസം ദ്രോണർ തൻ്റെ ശിഷ്യന്മാരെയെല്ലാം ഒന്ന് പരീക്ഷിക്കണമെന്ന് തോന്നി. ദ്രോണാചാര്യർ ഒരു മരത്തിൻ്റെ ചില്ലയിൽ ഒരു കൃത്രിമ പക്ഷിയെ ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് തൻ്റെ ശിഷ്യന്മാരെയെല്ലാം അവിടേക്ക് വിളിപ്പിച്ചു. ദ്രോണർ പറഞ്ഞു, കുമാരന്മാരെ, നിങ്ങളെല്ലാവരും അമ്പും വില്ലുമെടുത്ത് തയ്യാറായി നിൽക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ആയുധ പരീക്ഷ ഇവിടെ നടത്തുവാൻ പോവുകയാണ്. ദ്രോണരുടെ ഈ വാക്കുകൾ കേട്ട് കുമാരന്മാർക്കെല്ലാം ഉത്സാഹവും ആശ്ചര്യവും ഉണ്ടായി. എന്ത് ആയുധ പരീക്ഷയാണ് തങ്ങൾക്കായി ഗുരു കരുതി വച്ചിരിക്കുന്നത്? കൂട്ടത്തിൽ അർജുനനായിരുന്നു ഏറെ ജിജ്ഞാസ. എന്തു പരീക്ഷണമാണെങ്കിലും ശരി, ആ പരീക്ഷയിൽ ഞാൻ അനായാസം വിജയം നേടുക തന്നെ ചെയ്യും, അർജുനൻ ചിന്തിച്ചുറച്ചു. തൻ്റെ അസ്ത്രവിദ്യാ വൈഭവം ആദ്യമായി തെളിയിക്കുവാൻ ലഭിക്കുന്ന അസുലഭ നിമിഷം. അർജുനന്റെ മനസ്സ് ശരവേഗതയിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണ്. ഇനി ഒന്നു മാത്രം അറിയേണ്ടതുണ്ട്, എന്തു പരീക്ഷണമാണ് ഗുരു ഞങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്നത്? അമ്പും വില്ലുമെടുത്ത് തയ്യാറായി നിൽക്കുന്ന കുമാരന്മാരോട് ദ്രോണാചാര്യർ പറഞ്ഞു, കുമാരന്മാരെ, ആ മരത്തിന്റെ മുകളിൽ ഞാനൊരു കൃത്രിമ പക്ഷിയെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ അത് കാണുന്നുണ്ടല്ലോ? ഉണ്ട് ഗുരു, എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ശരി, ഇനി ഞാൻ ഓരോരുത്തരെ എൻ്റെ അരികിലേക്ക് വിളിപ്പിക്കും. ശേഷം ഞാൻ പറയുമ്പോൾ ആ പക്ഷിയുടെ ശിരസ് നിങ്ങൾ അമ്പെയ്ത് താഴെ വീഴ്ത്തണം. അതാണ് നിങ്ങൾക്കുള്ള പരീക്ഷണം. എല്ലാവർക്കും ഞാൻ വിജയാശംസകൾ നേരുകയാണ്. ദ്രോണാചാര്യർ മന്ദസ്മിതത്തോടെ ഇപ്രകാരം പറഞ്ഞു നിർത്തി. അങ്ങനെ ദ്രോണാചാര്യർ ഓരോരുത്തരെ തൻ്റെ അരികിലേക്ക് വിളിപ്പിച്ചു. വില്ലുകുലച്ച് അസ്ത്രം തൊടുക്കുന്നതിന് മുൻപ് ദ്രോണർ ചോദിക്കും, എന്ത് കാണുന്നു? പലരും പല മറുപടികളാണ് പറഞ്ഞത്. ചിലർ പറഞ്ഞു, ഗുരു, ഞാൻ ആ വൃക്ഷവും പക്ഷിയെയും കാണുന്നു. മറ്റു ചിലർ പറഞ്ഞു, ഗുരു, ഞാൻ ആ വൃക്ഷശിഖരങ്ങൾക്കിടയിലൂടെ നീലാകാശം കാണുന്നുണ്ട്. ഓഹോ, അങ്ങനെയാണോ? എങ്കിൽ ശരം തൊടുത്തുകൊള്ളൂ, ഗുരുവിൻ്റെ അനുവാദം. പക്ഷേ അവരാരും ദ്രോണരുടെ ആയുധ പരീക്ഷയിൽ വിജയം നേടിയില്ല. അവർ അയച്ച അസ്ത്രങ്ങളൊന്നും ആ കൃത്രിമ പക്ഷിയെ സ്പർശിച്ചു പോലുമില്ല. അവസാനം ദ്രോണാചാര്യരുടെ പ്രിയ ശിഷ്യൻ ഗുരുവിൻ്റെ അടുത്തെത്തുന്നു, അർജുനൻ. അർജുനൻ വില്ലുകുലച്ച് ശരം തൊടുക്കുവാൻ തയ്യാറായി. പതിവ് ചോദ്യം ഗുരു അർജുനനോടും ചോദിച്ചു, നീ എന്തൊക്കെ കാണുന്നു അർജുന? ഏകാഗ്രതയോടെ ഇമ പോലും ചിമ്മാതെ ലക്ഷ്യത്തിലേക്ക് നോക്കി നിൽക്കുന്ന അർജുനൻ മെല്ലെ പറഞ്ഞു, ഗുരു, ഞാൻ ആ പക്ഷിയുടെ തല മാത്രമേ കാണുന്നുള്ളൂ, തല മാത്രം.
ദ്രോണാചാര്യരുടെ മിഴികൾ സന്തോഷം കൊണ്ട് വിടർന്നു. ദ്രോണർ അർജുനനോട് പറഞ്ഞു, ശരി അർജുന, നീ അസ്ത്രമയക്കൂ. ഒരു നിമിഷം അർജുനൻ അസ്ത്രമയച്ചു. ആ കൃത്രിമ പക്ഷിയുടെ തലയത നിലത്ത് മണ്ണിൽ വീണുരുണ്ടു. മറ്റു ശിഷ്യന്മാരെല്ലാം ഈ കാഴ്ച കണ്ട് ആർത്തു വിളിക്കുന്നു. അവരെല്ലാം ഓടിയെത്തി അർജുനനെ എടുത്തുയർത്തുന്നു. വിജയമന്ദസ്മിതത്തോടെ അർജുനൻ ദ്രോണരുടെ പ്രിയ ശിഷ്യൻ. സന്തോഷം കൊണ്ട് ദ്രോണാചാര്യരുടെ മിഴികൾ നിറഞ്ഞു. ദ്രോണർ മനസ്സിലോർത്തു, എൻ്റെ കണക്കുകൂട്ടലുകളൊന്നും തെറ്റിയില്ല. അർജുനന്റെ ഏകാഗ്രത അത് താൻ പ്രതീക്ഷിച്ചതിലും മുകളിൽ തന്നെ. ആ കൗമാര മനസ്സിൽ ആയുധാഭ്യാസത്തിനു തന്നെയാണ് പ്രഥമ സ്ഥാനം. അർജുനന്റെ ഗുരുവായതിൽ ദ്രോണർക്ക് അഭിമാനം തോന്നുന്നു. അർജുന, ലോകമുള്ളിടത്തോളം നിന്റെ പേര് അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും. അങ്ങനെ അർജുനന് പല ദിവ്യാസ്ത്രങ്ങളും ദ്രോണർ സമ്മാനമായി ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ മറ്റൊരു സംഭവം കൂടിയുണ്ടായി. ദ്രോണർ ഒരു ദിവസം തന്റെ ശിഷ്യന്മാരോടൊപ്പം ഗംഗാനദിയിൽ കുളിക്കുന്നു. വെള്ളത്തിലിറങ്ങിയ ദ്രോണരുടെ കാലിൽ ഒരു മുതല പിടികൂടി. ആ മുതലയെ വിടുവിക്കുവാൻ ദ്രോണർക്ക് കഴിവുണ്ട്. പക്ഷെ ദ്രോണർ അതിനു തയ്യാറായില്ല. പകരം തന്റെ ശിഷ്യന്മാരെ ഒന്ന് പരീക്ഷിക്കുവാൻ തന്നെ തീരുമാനിക്കുന്നു. അദ്ദേഹം ഏറെ ഭയം അഭിനയിച്ച് ദ്രോണർ വിളിച്ചു പറഞ്ഞു, കുമാരന്മാരെ, എൻ്റെ കാലിൽ ഒരു മുതല പിടിമുറുക്കിയിരിക്കുന്നു. വേഗം എന്നെ രക്ഷിക്കൂ, അല്ലെങ്കിൽ ഈ മുതല എന്നെ നദിയുടെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകും. എന്നെ രക്ഷിക്കൂ പ്രിയ ശിഷ്യരെ. ദ്രോണാചാര്യരുടെ ഈ വാക്കുകൾ കേട്ട് എല്ലാവരും ഭയത്തോടുകൂടി നിന്നു. മുതലയിൽ നിന്ന് തങ്ങളുടെ ഗുരുവിനെ രക്ഷിക്കുവാൻ ആരും തയ്യാറായില്ല. പക്ഷേ അർജുനൻ മാത്രം ഒരു ഭയവും കൂടാതെ ആ മുതലയുടെ നേർക്ക് തുരുതുരാ ശരങ്ങളെയ്യുന്നു. അർജുനന്റെ അസ്ത്രങ്ങൾ ആ മുതലയുടെ ശരീരത്തിലേക്ക് കുതിച്ചു കയറി. രക്തം ചീറ്റിയൊഴുകുന്നു. ഗംഗാനദിയിലെ ജലം ചുവന്നു കലങ്ങി. പ്രാണവേദനയോടെ ആ മുതല പിടഞ്ഞു പിടഞ്ഞു മരണപ്പെട്ടു. ദ്രോണാചാര്യർ രക്ഷപ്പെട്ടു. നദിയിൽ നിന്നും തീരത്തെത്തിയ ദ്രോണർ തൻ്റെ പ്രിയ ശിഷ്യൻ അർജുനനെ വാരിപ്പുണരുന്നു. അനിർവചനീയമായ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ നേരടയാളം. രണ്ടാമത്തെ പരീക്ഷണത്തിലും തൻ്റെ പ്രിയ ശിഷ്യൻ അർജുനൻ വിജയിച്ചിരിക്കുന്നു. സന്തോഷം കൊണ്ട് മനസ്സു നിറഞ്ഞ ദ്രോണാചാര്യർ ബ്രഹ്മശിരസ് എന്ന അതിവിശിഷ്ടമായ അസ്ത്രം ആ നിമിഷം തന്നെ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നു. ബ്രഹ്മശിരസ് എന്ന അസ്ത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. മനുഷ്യനല്ലാത്ത ഒരു ശത്രു വന്ന് എതിർക്കുമ്പോൾ പ്രയോഗിക്കുവാനുള്ളതാണ് ബ്രഹ്മശിരസ്. ഇങ്ങനെ അർജുനന് പല പല ദിവ്യാസ്ത്രങ്ങൾ നൽകുന്നതിലും അർജുനന് തുല്യനായി മറ്റൊരു വീരൻ ലോകത്തിൽ ഒരിക്കലും ഉണ്ടാകില്ലെന്നും ദ്രോണാചാര്യർ ഇടയ്ക്കിടെ പറയാറുണ്ട്. ശിഷ്യസ്നേഹത്തിൽ മതിമറന്നുപോയ ദ്രോണാചാര്യരുടെ വാക്കുകൾ കൗരവരെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചത്. സ്വാഭാവികമായും കൗരവർക്ക് അർജുനനോടും അർജുന സഹോദരങ്ങളോടും വിദ്വേഷം ഉടലെടുക്കുന്നു. അർജുനൻ വില്ലാളി വീരൻ തന്നെ. പക്ഷേ ഗുരു ശിഷ്യരിൽ ഒരാളോട് അമിത സ്നേഹവും വാത്സല്യവും കരുതലും പുലർത്തുന്നതിൽ കൗരവർക്ക് ദുഃഖവും വിദ്വേഷവും ഉണ്ടായതിൽ അവരെ എങ്ങനെ കുറ്റപ്പെടുത്തുവാനാകും? അർജുനനോടുള്ള ഗുരുവിൻ്റെ സ്നേഹപ്രകടനങ്ങൾ തങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെയാണ് നടക്കുന്നതും.
അങ്ങനെ കൗരവ പാണ്ഡവ കുമാരന്മാരുടെ വിദ്യാഭ്യാസമെല്ലാം ഏകദേശം പൂർത്തിയായി എന്ന് പറയാം. ഒരു ദിവസം ദ്രോണാചാര്യർ രാജസദസ്സിൽ ചെന്ന് ധൃതരാഷ്ട്ര മഹാരാജാവിനോട് ഇപ്രകാരം പറഞ്ഞു: മഹാരാജൻ, കുമാരന്മാരുടെ വിദ്യാഭ്യാസമെല്ലാം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഇനി അങ്ങയുടെ അനുവാദത്തോടെ രാജസദസ്സിൽ വെച്ച് കുമാരന്മാരുടെ അഭ്യാസ പാടവം പ്രദർശിപ്പിക്കാവുന്നതാണ്. പഠിച്ച വിദ്യകളൊക്കെ ഒരു സദസ്സിനു മുന്നിൽ പ്രദർശിപ്പിക്കുമ്പോൾ കുമാരന്മാർക്കത് ആത്മവിശ്വാസം കൂട്ടുകയും ചെയ്യും. അതുകൊണ്ട് മഹാരാജൻ, ആയുധാഭ്യാസ പ്രദർശനത്തിനുള്ള ഒരുക്കങ്ങൾ അങ്ങ് ദയവായി ചെയ്താലും. ദ്രോണാചാര്യരുടെ ഈ വാക്കുകൾ കേട്ട് ധൃതരാഷ്ട്ര മഹാരാജാവിന് ഏറെ സന്തോഷമായി. കുമാരന്മാരുടെ ആയുധാഭ്യാസ പ്രദർശനത്തിനുള്ള ഒരുക്കങ്ങൾ ഉടൻ നടത്തുവാൻ ധൃതരാഷ്ട്ര മഹാരാജാവ് തീരുമാനിക്കുന്നു. സമയം, സ്ഥലം എല്ലാം തീർച്ചപ്പെടുത്തുവാൻ വിദുരനെ അധികാരപ്പെടുത്തുന്നു. ദ്രോണരുടെ സഹായത്തോടെ വിദുരൻ സ്ഥലം കണ്ടെത്തി. മഹാരാജാവിനും പൗരപ്രമുഖർക്കും ജനങ്ങൾക്കും ഇരുന്ന് കാണുവാനുള്ള സൗകര്യങ്ങൾ ഒരുങ്ങുന്നു. അലങ്കാരങ്ങൾ കൊണ്ട് ആ സ്ഥലം അതിമനോഹരമാക്കി മാറ്റി. വിവരം പൗരജനങ്ങളെയെല്ലാം അറിയിക്കുകയും ചെയ്തു. കൗരവ പാണ്ഡവ കുമാരന്മാരുടെ ആയുധാഭ്യാസ പ്രദർശനം കാണുവാൻ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. നാട്ടുകൂട്ടങ്ങളിൽ പിന്നെ ഇതുതന്നെയായിരുന്നു ചർച്ചാ വിഷയം. ഓരോരുത്തരും തങ്ങളുടെ മനോഗതിക്കനുസരിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ വീരകുമാരന്മാരുടെ അഭ്യാസ പ്രകടനങ്ങൾ എത്ര മനോഹരമായിരിക്കും അല്ലേ? അത് കേട്ട് മറ്റൊരാൾ പറഞ്ഞു, അതെ അതെ, എല്ലാ ജോലികളും മാറ്റിവെച്ച് ആ ദിവസം ഞാനിവിടെ പോകും, അത് ഞാൻ തീർച്ചപ്പെടുത്തി കഴിഞ്ഞു. അങ്ങനെ പോകുന്നു പൗരജനങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങൾ. അങ്ങനെ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ആയുധാഭ്യാസ പ്രദർശനം നടത്തുന്ന ആ സുദിനം വന്നെത്തി. ജനങ്ങൾ ആകാംക്ഷയോടെ ആവേശത്തോടെ പ്രദർശന സ്ഥലത്തേക്ക് ഒഴുകിയെത്തുന്നു. ഇനി കുമാരന്മാരുടെ അഭ്യാസ പ്രകടനങ്ങൾ ആരംഭിക്കുകയേ വേണ്ടൂ.